അസ്സലാമു അലൈക്കും. ആ kitchen-ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? കുറേ ആയി ഇമ്മീ മക്കളും വിവരങ്ങൾ അറിഞ്ഞിട്ടില്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് എന്താ പിന്നെ ചെയ്യാൻ പോണ അറിയാം? നമ്മൾ പുതിയൊരു അപ്പച്ചട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ അപ്പച്ചട്ടി വാങ്ങണ എല്ലാവർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസമായി നല്ല നമ്മളെ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി ഇതിൽ ഇട്ട് വെച്ചിട്ട് കുരു കൊടുക്കനെ കുരുല്ലാത്ത വാളംപുളിയും പറ്റും. ഇതുണ്ടോ, അതും ലേശം കഞ്ഞിൻ്റെ വെള്ളം തിരുമ്പി ഇതുണ്ടോ വെച്ചതാണ്. രണ്ട് ദിവസമായി. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ലോണം കഴുകണം. ഈ വാളംപുളി ഇട്ടിട്ട് ഇത് നല്ലോണം കഴുകണം ചട്ടി. രണ്ട് ദിവസം ഇങ്ങനെ പുളി വാർന്ന് വെക്കുക. ഇനി പുളി വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, മാറ്റണമെന്നില്ല ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഈ ചട്ടി ഇനി കഴുകി കൊടുക്കുക. പുതിയ ചട്ടി വാങ്ങണ എല്ലാ മക്കൾക്കൊന്നും ഇപ്പോൾ എങ്ങനെ കഴുകേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ നിങ്ങൾ ചെയ്യാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഈ ചട്ടി പിന്നെ എന്നും നല്ല സൂപ്പറാക്കണം നമുക്ക്. അപ്പോൾ കുറേ ആയി ഉമ്മ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒന്നാമ തിരക്കിലേനു. അപ്പോൾ ആ തിരക്കൊക്കെ ഇപ്പോൾ റാഹത്തായി. അപ്പം അമ്മാൻ്റെ കുട്ടികൾ ഇപ്പം അമ്മക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ കമ്മിയാണ്. അപ്പം അമ്മാൻ്റെ കുട്ടികളൊക്കെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ അമ്മക്ക് ചെയ്യുക. അപ്പോൾ നല്ലോണം ഈ പുളി ഇട്ടുങ്ങാണ്ട് ഈ ചട്ടി കഴുകുക. കഴുകിയിട്ട് നമുക്ക് അരി ഊറൽ വെള്ളമല്ലേ, നമ്മൾ അരി കഴുകണ വെള്ളം അതിൽ നല്ല ബക്കറ്റിലിട്ട് വെക്കുക ചട്ടി. ഇതുണ്ടോ, ഇത് പുളി തിരു ഇപ്പോൾ കറുക്കനാണ്. രണ്ട് ദിവസമായി പുളി ഇതിലിട്ട് വെച്ചിട്ട്. ഇതുണ്ടോ, ഈ ഇതാകെ ഒരു കറുത്ത കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലോണം കഴുകുക. അപ്പോൾ നമ്മൾ മുത്തുമണികളെ നമ്മൾ അരിവെള്ളം ഒഴിച്ച് വെച്ച വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ? ഇനി നമുക്ക് നല്ലോണം ചട്ടി കഴുകിയിട്ട് എണ്ണ പരത്തിയിട്ട് നാളെ നമുക്ക് അപ്പം ചൂടാം. ഈ ചട്ടി സൂപ്പർ ചട്ടിയൊക്കെ. അപ്പോൾ നമുക്കത് നല്ലോണം കഴുകിയെടുക്കാം. അതാ നമ്മളെ പുതിയ അപ്പച്ചട്ടി കേട്ടോ. ഇതിൽ നമ്മൾ എണ്ണ ഒരു ദിവസം തേച്ച് വെച്ച് നിങ്ങളെ കാണിച്ചു തരണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അപ്പച്ചട്ടിയൊക്കെ കഴുകി വെച്ച് വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം പെട്ടെന്ന് വന്നപ്പോൾ പോകും. അങ്ങനെ എണ്ണ നമുക്ക് തേച്ചേക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ലേശം എണ്ണ പരത്തിയിട്ട് അപ്പം ഒന്ന് ചുട്ട് നോക്കട്ടെ, ദോശ കിട്ടുമല്ലേ നമുക്ക് നോക്കാം വിചാരിച്ചു. അപ്പോൾ ചട്ടിയിൽ നിന്ന് ദോശ കേട്ടോ, മാവ് ലേശം വെള്ളം ഏറിയിരിക്കണു ദോശക്ക് കൂട്ടി വെച്ചത്. പക്ഷേ ദോശ എണ്ണ തേച്ച് ചുട്ടിട്ട് കിട്ടുന്നുണ്ട്. എണ്ണ ഒന്നും നമ്മളെ ചട്ടിയിൽ പരത്തി നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും പുതിയ ചട്ടി വാങ്ങുമ്പോൾ പുളിയിട്ട് കഴുകുക. ഒരു ദിവസം അരി കഴുകിയ വെള്ളത്തിൽ ചട്ടി ഇട്ടേക്കാൻ പറ്റുകയാണെങ്കിൽ ഇട്ടേക്കാം, ഇട്ടേക്കാൻ പറ്റൂലെങ്കിൽ നമ്മളതിൽ പാർന്ന് വെക്കുക. എന്നിട്ട് അപ്പം ചുട്ട് വെക്കുക. എണ്ണ ഒരു ദിവസം തേച്ച് വെക്കുക. തേച്ച് വെച്ചിട്ടില്ല നമ്മളെ ചട്ടി, എന്നിട്ട് തന്നെ നമുക്ക് അപ്പം ചുട്ടിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ മക്കളും പുതിയ ചട്ടി വാങ്ങുമ്പോൾ അങ്ങനെ ചെയ്യുക. അമ്മാൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ ചെയ്യുക കേട്ടോ. എണ്ണ തേച്ചേക്കണം വിചാരിച്ചേനു, പക്ഷേ എണ്ണ തേച്ചേക്കാൻ കൂടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടീനോട് നമുക്കിന്ന് ദോശ ചുട്ട് നോക്കുക. അപ്പോൾ പറയുമ്പോൾ ദോശമാവ് ലേശം വെള്ളം എറിയിക്കണു, എന്നാലും നമ്മൾ അപ്പം എണ്ണയൊന്നും തേച്ച് വെച്ചിട്ടില്ല. ഇതുണ്ട് സുഖമായിട്ട് പോരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാ മക്കളും പുതിയ ചട്ടി വാങ്ങിയിട്ട് ആദ്യം രണ്ട് ദിവസം നല്ല പുളി ഇട്ട് കഴുകി ഇട്ട് അവിടെ വെച്ചാൽ മതി. പുളി മാറ്റണമെന്നൊന്നുമില്ല. രണ്ട് ദിവസം കഴുകിയിട്ട് ആ പുളിയും വെള്ളം ചട്ടിയിൽ വെക്കുക. സുഖമായിട്ട് കിട്ടുന്നുണ്ട്. എണ്ണ തേച്ച് വെക്കണം ഒരു ദിവസം ചട്ടിയിൽ, പക്ഷേ തേച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. സുഖസുന്ദരമായിട്ട് അപ്പം കിട്ടുന്നുണ്ട്.